ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ? കേശവോ,
എന്തോ
കണ്ടിട്ട് കുറച്ച് നാളായല്ലോടോ. വായനക്കാണെന്നും പറഞ്ഞിറങ്ങിയിട്ട് വീടും കുടിയൊന്നും വേണ്ടോടോ കേശവോ കേശവോ. ഓ ഓ
പത്മനാഭോ.
എന്തോ
എന്റെ നാട്ടിലും വീട്ടിലുമൊക്കെ സുഖം തന്നെയാണോടോ എന്റെ പത്മനാഭോ പത്മനാഭോ.
നിന്റെ നാട്ടിലെ വിശേഷങ്ങൾ പറയാനാണ് യുദ്ധം ഞാൻ ഇങ്ങോട്ട് വന്നതൻ കേശവോ.
അതിഥം ഉരജയന്റെ പത്മനാഭോ.
നീ ജനിച്ച് വളർത്തിയിരുന്ന നിന്റെ ഒരു നന്ദിനി പശു ഉണ്ടല്ലോ, നിന്റെ നന്ദിനി പശു മരിച്ചുപോയ വിവരം പറയാനാണ് യുദ്ധം ഞാൻ ഇങ്ങോട്ട് വന്നത് കേശവോ.
നന്ദിനി പശു, എന്റെ നന്ദിനി പശു മരിച്ചെന്നോ?
ആണോടോ
എന്തുകൊണ്ട് ഈ വിവരം നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല എന്റെ പത്മനാഭോ?
കേശവോ?
ഓ,
അത് നിന്റെ വായനയ്ക്ക് വിഘ്നം വരുത്തണ്ടെന്ന് കരുതിയാണൻ കേശവോ.
എന്റെ നന്ദിനി പശു എങ്ങനെയാ മരിച്ചതെന്ന്, എന്റെ നന്ദിനി പശു എങ്ങനെയാ മരിച്ചതെന്ന് ഇത്തം എന്നോട് എന്റെ പത്മനാഭോ.
ആഹാ ആഹാ, അത് ഞാൻ പറയാം. നിന്റെ വീടിനടുത്തൊരു എരുത്തിലുണ്ടല്ലോ ഈ പശു.
ആ,
പശു വാഴുന്ന എരുത്തിലിന് തീ പിടിച്ചാണ് നിന്റെ നന്ദിനി പശു മരിച്ചത് കേശവോ.
എന്റെ പശുത്തൊഴുത്തിന് തീ പിടിച്ചെന്നോ?
ആ
എന്റെ പശുത്തൊഴുത്തിന് തീ പിടിച്ചെന്നോ?
ആണടോ
എന്തുകൊണ്ട് ഈ വിവരം നീ നേരത്തെ എന്നോട് പറഞ്ഞില്ലെന്റെ പഹ് മഹ് നഹ പോ
കേശവോ?
ഓ.
അത് നിന്റെ വായനയ്ക്ക് വിഘ്നം വരുത്തണ്ടെന്ന് കരുതിയാണൻ കേശവോ.
എന്റെ പശുത്തൊഴുത്തിന് തീ പിടിച്ചെന്നോ?
ആ
എങ്ങനെയാ എന്റെ പശുത്തൊഴുത്തിന് തീ പിടിച്ചതെന്ന് യുദ്ധം എന്നോട് ചെയ്യന്റെ പത്മനാഭോ.
ആഹാ, അത് ഞാൻ പറയാം. നിന്റെ വീടുണ്ടല്ലോ, നിന്റെ വീടിന് തീ പിടിച്ചപ്പോൾ ആ തീ പടർന്നാണ് നിന്റെ പശുത്തൊഴുത്തിന് തീ പിടിച്ചത് കേശവോ.
എന്റെ വീടിന് തീ പിടിച്ചെന്നോ?
ആ
എന്റെ വീടിന് തീ പിടിച്ചെന്നോ?
ആണ്ടാ
എന്തുകൊണ്ട് ഈ വിവരം നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല എന്റെ പത്മനാഭോ?
കേശവോ, അത് നിന്റെ വായനയ്ക്ക് വിഘ്നം വരുത്തണ്ടെന്ന് കരുതിയാണ് കേശവോ.
ഓ എന്റെ വീടിനെങ്ങനെയാ തീ പിടിച്ചതെന്ന് ഇത്തം എന്നോട് ഉറച്ചിന്റെ പഹ് മഹ നഹ
ആഹാ, അത് ശരി. നിന്റെ വീടിന് എങ്ങനെയാ തീ പിടിച്ചതെന്നോ? നിന്റെ വീടിന് എങ്ങനെയാണ് തീ പിടിച്ചതെന്നോ? നിന്റെ അച്ഛൻ മരിച്ചില്ലേ? ആ മരിച്ച പട്ടടയിൽ നിന്ന് തീ പിടിച്ചാണ് നിന്റെ വീടിന് തീ പിടിച്ചത് കേശവോ.
എന്റെ അച്ഛൻ മരിച്ചെന്നോ?
ആ
എന്റെ അച്ഛൻ മരിച്ചെന്നോ?
ആണോടോ?
എന്തുകൊണ്ട് ഈ വിവരം നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല എന്റെ പത്മനാഭോ? ഓ ഓ ഓ
അത് നിന്റെ വായനയ്ക്ക് വിഘ്നം വരുത്തണ്ടെന്ന് കരുതിയാണ് കേശവോ.
എന്റെ അച്ഛൻ മരിച്ചത് എങ്ങനെയാണെന്ന് ഇത്തം എന്നോട് എന്റെ പത്മനാഭോ.
ആഹാ, പറഞ്ഞു തരാം, അത് ഞാൻ പറഞ്ഞു തരാം. നിന്റെ അമ്മ മരിച്ച വിഷമം കാരണം അറ്റാക്ക് വന്നാണ്, അറ്റാക്ക് വന്നതാണ് നിന്റെ അച്ഛൻ മരിച്ചത് കേശവോ.
എന്റെ അമ്മ മരിച്ചെന്നോ?
ആ ആണടേ.
എന്റെ അമ്മ മരിച്ചെന്നോ? അത് പോട്ടെ, അത് പോട്ടെ, അതിരിക്കട്ടെ, അതിരിക്കട്ടെ, അല്ലടാ അതിരിക്കട്ടെ എന്ന് നാലാളറിയേ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് മിന്നു കെട്ടിക്കൊണ്ടുവന്ന എന്റെ സുന്ദരിയും സുശീലയും സുമുഖിയും സൗന്ദര്യധാമവുമായ എന്റെ ഭാര്യ ഇപ്പോൾ എന്തെടുക്കുന്നടോ?
അതേത് പോട്ടെന്ന് പോട്ടടോ, ഏതിരിക്കട്ടെ, എന്തിരിക്കട്ടെ? ആഹാ, അതിരിക്കട്ടെ. കേശവോ, നാലാൾ കാണുക, നീ മിന്നു കെട്ടിക്കൊണ്ടുവന്ന നിന്റെ ഭാര്യ, നിന്റെ സഹധർമ്മിണി, നിന്റെ ദാക്ഷായണി, അവളിപ്പോൾ ആഹ്ലാദത്തോടു കൂടി ആമോദത്തോടു കൂടി എന്നോടൊപ്പം കഴിയുന്നെന്റെ കേശവോ.